ചങ്ങാതി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവൻ തന്നെ പാരയാകുന്ന കഥ പുതിയതൊന്നുമല്ല. ഇപ്പോൾ pakistan സംഭവിക്കുന്നതും അത് തന്നെയാണ്. ചങ്ക് ബ്രോ ആയ ചൈന തങ്ങൾക്ക് പണി തരുമെന്ന് സ്വപ്നത്തിൽ പോലും pakistan കരുതി കാണില്ല. എന്നാൽ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈനീസ് പാര ഏത് വഴിക്ക് വന്നു എന്നുകൂടി അറിയണ്ടേ? അല്ലെങ്കിലേ സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ ആഴങ്ങളിലേക്ക് കൂപ്പുകുത്തുന്ന പാകിസ്താന് ചൈന പണി കൊടുക്കുന്നത് കഴുതമേലാണ്. കഴുത വണ്ടികൾ വലിച്ച് ഉപജീവനം നടത്തുന്ന പലരുമുണ്ട് പാകിസ്താനിൽ. എന്നാൽ ഇപ്പോൾ കഴുതകളെ വാങ്ങാനുള്ള പാങ്ങില്ലാത്ത അവസ്ഥയാണ്. കാരണം എന്തെന്നല്ലേ, കഴുതയുടെ വില കുതിച്ചുയരുകയാണ് പാകിസ്താനിൽ. അതെന്താ പെട്ടെന്നൊരു വിലക്കയറ്റമെന്ന് അന്വേഷിച്ചപ്പോഴല്ലേ അറിയുന്നത്, കട്ടച്ചങ്കായി തങ്ങൾ കിണ്ടി നടക്കുന്ന ചൈനയാണ് വിലക്കയറ്റത്തിന് പിന്നിൽ. പരമ്പരാഗത വൈദ്യത്തിനു പിന്നാലെ പോകുന്ന ചൈനീസ് ജനതയ്ക്ക് ഇപ്പോൾ കഴുതകളെ കൂടാതെ പറ്റില്ലത്രേ. അമിതവണ്ണം, രോഗപ്രതിരോധ മാർഗങ്ങൾ എന്നിവയ്ക്ക് ബഹുകേമമാണത്രേ കഴുതയുടെ തോല്. കഴുതത്തോൽ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ജിയാവോ എന്ന ഔഷധമാണ് ഇപ്പോൾ ചൈനയിൽ ട്രെൻഡിങ്. തോലെടുക്കാൻ ആവശ്യത്തിന് കഴുതകൾ ചൈനയിൽ ഇല്ല എന്ന സത്യം മരുന്ന് നിർമ്മാതാക്കൾ മനസ്സിലാക്കിയത് ഇപ്പോഴാണ്. കഴുതകളെ കിട്ടാനില്ല എന്ന് വെച്ച് മരുന്ന് വേണ്ടെന്ന് വെക്കാനാകുമോ? ഒരന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലായി ഇഷ്ടം പോലെ കഴുതകൾ ഉള്ള രാജ്യമാണ് pakistan എന്ന്. പെട്ടെന്ന് പൈസയുണ്ടാക്കാൻ തീരുമാനിച്ച കച്ചവടക്കാരെല്ലാവരും കൂടി പാകിസ്ഥാനിലെ കഴുതകളെ ചെറിയ വില കൊടുത്തു വാങ്ങി ചൈനയ്ക്ക് കൊണ്ടുപോകുന്നു. കോടികളുടെ വ്യവസായമായി ജിയാവോ നിർമ്മാണം പൊടി പൊടിക്കാനും തുടങ്ങി. കഴുതകൾ കുറഞ്ഞതോടെ പാകിസ്ഥാനിൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ അത് തിരിച്ചടിയാവുകയാണ്. ഉള്ള കഴുതകളെ സ്വന്തമാക്കാൻ പാകിസ്ഥാനികൾ നെട്ടോട്ടമാണിപ്പോൾ. പക്ഷേ 1-2 വർഷം മുൻപ് വരെ യഥേഷ്ടം ലഭ്യമായിരുന്ന കഴുതകൾക്ക് ഇപ്പോൾ 30,000 pakistan രൂപ കൂടുതൽ കൊടുത്താലേ കിട്ടുകയുള്ളൂ. കറാച്ചി പോലുള്ള പ്രദേശങ്ങളിൽ ഒരു കഴുതയ്ക്ക് 2 ലക്ഷം രൂപ വരെ വിലയുണ്ടത്രേ. തൊലിയുരിച്ച് മരുന്നാക്കാൻ കഴുതകളെ കൂട്ടത്തോടെ ചൈന കൊണ്ടുപോകുമ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന ആശങ്കയിൽ കഴിയുകയാണ് പാകിസ്ഥാനിലെ കഴുതവണ്ടി ഉടമകളും തൊഴിലാളികളും. എന്നാലും സൗഹൃദ രാജ്യമായ ചൈന തങ്ങളോട് ഈ ചതി ചെയ്തല്ലോ എന്നോർത്ത് നെടുവീർപ്പിടുകയാണ് അവർ.